നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ബുധനൂർ എന്ന സ്ഥലത്തായിട്ടാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഈ അമ്പലത്തിനെ കുറിച്ചുള്ള വാർത്തകളും വീഡിയോസും ഒക്കെ കാണാനിടയായി. അപ്പോൾ ഞാൻ ദിനോണിനോട് പറഞ്ഞു, എടോ എന്നെ ഒന്ന് കൊണ്ടുപോകാമോ, നമുക്ക് അവിടെ ഒന്ന് പോയി തൊഴാം, മഹാദേവ ക്ഷേത്രവും കൂടെ അല്ലേ. അപ്പോൾ എന്നോട് പറഞ്ഞു, ആജിനെന്താ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നേക്കുവാണേ. അപ്പോൾ ഇവിടെ വന്നപ്പോഴുണ്ടല്ലോ ഒരു പാടത്തിൻ്റെ നടുക്കൂടെ വരമ്പിട്ടിട്ടാണ് ഈ അമ്പലത്തിലോട്ട് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോഴോ നിറയെ മരങ്ങളാണ്. മരങ്ങളെയൊക്കെ നല്ല ഭംഗിയായിട്ട് സംരക്ഷിച്ചാണ് അവർ നോക്കുന്നത്. അതുപോലെ തന്നെ ചെന്ന പാടെ ഞാൻ അവിടെ ഒരു ചേച്ചി അങ്ങ് പരിചയപ്പെട്ടു. ആ ചേച്ചി അവിടുത്തെ ക്ഷേത്രാചാരങ്ങളൊക്കെ പറഞ്ഞു തന്നെ. ഇവിടെന്ന് വെച്ചാൽ ആൽത്തറയിലിരിക്കുന്ന പ്രതിഷ്ഠകൾക്ക് ഭക്തർക്ക് നേരിട്ട് പൂജ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുഞ്ഞുങ്ങൾക്കും ആണുങ്ങൾക്കും ഇതുപോലെ നേരിട്ട് പൂജ ചെയ്യാം. അതേപോലെ തന്നെ അവിടെ ഒരു ശിവലിംഗമുണ്ട്. ആ ശിവലിംഗത്തിൽ നേരിട്ട് ഭക്തർക്ക് ജലധാരയും നടത്താൻ പറ്റും. സാധാരണ നമ്മൾ അമ്പലങ്ങളിൽ ചെന്ന ഓച്ചിറ അമ്പലത്തിലാണേലും അവിടുത്തെ തിരുമേനിമാരല്ലേ അതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നിന്ന് വെച്ചാൽ അങ്ങനെ അല്ലെന്നേ, ഇവിടെ ഭക്തർ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്നാണ് അവർ പറഞ്ഞത്. അതേപോലെ തന്നെ ഈ കാര്യതടസ്സവും മാനസിക വിഷമവും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവർക്ക് അതെന്തുകൊണ്ടാണെന്ന് പ്രശ്നചിന്തനം നടത്തിയിട്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങളും വഴിപാടുകളും അവർ പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ വലിയ ചിലവില്ലാത്തതാണെന്നാണ്. അത് അതനുസരിച്ച് ചെയ്യുമ്പോഴത്തേനും അവരുടെ ആ പ്രശ്നങ്ങളൊക്കെ മാറി ഒത്തിരി ആളുകൾക്കാണെന്നേ അതിൽ നിന്ന് ഫലം കിട്ടിയേക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏത് അമ്പലത്തിൽ പോകുമ്പോഴും വെറും കൈയോടെ പോകരുതെന്നാണ് പറയുന്നത്. ഒരു പൂവോ ഒരു കർപ്പൂരമോ അല്ലെങ്കിൽ ഒരു രൂപ തൊട്ടോ എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവിടെ ദേവനാണേലും ദേവിയാണേലും അവർക്ക് സമർപ്പിക്കണം. അങ്ങനെ ഞാൻ അവിടുന്ന് പൂജാ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഇഷ്ട വഴിപാടുകൾ നടത്തി അന്നദാനത്തിലും പങ്കെടുത്തതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അതേപോലെ തന്നെ അവിടെ വെച്ച് നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഒരുപാട് ഫോളോവേഴ്സുള്ള ഡയൽ കേരള എന്നും പറഞ്ഞൊരു പേജ് നടത്തുന്ന വ്ളോഗേഴ്സിനെ പരിചയപ്പെടാൻ പറ്റിയേ. അപ്പോൾ അവരെൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്നോടൊരു ബൈറ്റ് കൊടുക്കുമെന്ന് ചോദിച്ചേ. അപ്പം അതിനകത്ത് ഞാൻ പറഞ്ഞത് ഇത് വേറൊരു ലോകമാണ്, സമാധാനവും ശാന്തതയൊക്കെ കിട്ടുന്ന വേറൊരു ലോകം. ശരിക്കും പറഞ്ഞാൽ സാഹിത്യത്തിൻ്റെ ഭാഷയിൽ പറയുവാണെന്നുണ്ടെങ്കിൽ തണൽ വൃക്ഷങ്ങൾ കൊണ്ട് ഭക്തിസാന്ദ്രമാക്കിയ പുണ്യഭൂമി എന്നൊക്കെ വേണമെങ്കിൽ പറയണം. അതുപോലെ അത്രയ്ക്ക് നമുക്ക് മനസ്സിന് സന്തോഷം തന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെ പോകാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണേലും ഫോളോവേഴ്സ് ആണേലും ഇങ്ങനെ ഒരു സ്ഥലം എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പം അനുഭവിച്ചറിഞ്ഞെങ്കിലേ ഇതിൻ്റെ അകത്തെ ആ ഒരു എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം പോയിട്ടുള്ളവർ കമൻറ്റായിട്ടും പോകാനിരിക്കുന്നവർ പോയിട്ട് വന്ന അനുഭവമായിട്ടും കമൻറ്റ്സ് രേഖപ്പെടുത്തണം. അപ്പം ഓക്കെ, ബൈ. അടുത്ത ക്ഷേത്രമായിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.